Nubbin.
ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന നുബിൻ എന്നത് ഒരു ന്യൂറൽ ഇംപ്ലാന്റ് ആണ്. ഇത് നമുക്ക് നമ്മുടെ നെറ്റിയിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനമാണ്. അതിൽ ഒരൊറ്റ ബട്ടൺ അമർത്തിയാൽ ഇത് തലച്ചോറുമായി സിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വിർച്വൽ ആയിട്ടുള്ള കോൺഷ്യസ്നെസ് കൊണ്ടുവരുന്നു എന്നാണ് ഇതിന്റെ കമ്പനിക്കാർ പറയുന്നത്. ഈ ബ്രെയിൻ ചിപ്പ് നമ്മൾ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കണ്ണുകൾ വെള്ളയായി മാറും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിർച്വൽ വേൾഡുമായിട്ടുള്ള നമ്മുടെ സിങ്കിങ് കാണിക്കാൻ വേണ്ടിയാണ്. അതായത് റിയൽ വേൾഡുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ കട്ട് ചെയ്തു പോകുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ ഐസ് വൈറ്റ് ആയി മാറുന്നത്. ഇതിന്റെ ഗുണങ്ങൾ, അതായത് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ട്വന്റി ഫോർ അവേഴ്സ് എടുക്കുന്ന ഒരു കാര്യം വെറും വൺ അവർ കൊണ്ട് ദ റിയാലിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് കിസ് ഒന്നുകൂടെ ക്ലാരിറ്റിയിൽ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രെയിൻ ചിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാസിക് സിനിമയിലെ ഹീറോ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യണമെങ്കിലൊക്കെ ഈ ഒരു ബ്രെയിൻ ചിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ അങ്ങനെ പ്രോസസ്ഡ് ആവുകയും നമ്മളെ ആ ഡ്രീമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. പഴയ ഓർമ്മകളൊക്കെ എച്ച് ഡി ക്ലാരിറ്റിയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. പുതിയ സ്കിൽസ് ഒക്കെ നമുക്ക് ഇതുവഴി പഠിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മൈൻഡിനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രീം വേൾഡിൽ കൊണ്ടുപോയി സ്ട്രെസ്സിൽ നിന്നൊക്കെ നമുക്ക് മോചിപ്പിക്കാം. മെന്റൽ ഹെൽത്ത് എത്രത്തോളം നമുക്ക് പ്രോഗ്രസീവ് ആണ്, ഇതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജസ് ആയിട്ട് ഇതിന്റെ കമ്പനി പറയുന്നത്. ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് കൂടുതൽ സമയം നമ്മൾ വിർച്വൽ വേൾഡിൽ ഇതിനായിട്ട് വിർച്വൽ വേൾഡിൽ തന്നെ ചെലവഴിക്കും. നമ്മൾ സോഷ്യലി ഒരു ഐസൊലേറ്റഡ് നേച്ചറിലേക്ക് നമ്മൾ മാറും. പിന്നെ അത് കൂടാതെ ബ്രെയിൻ ഡാമേജിന് ഇത് ചിലപ്പോൾ കാരണമായേക്കാം. പിന്നെ പ്രൈവസി ഇഷ്യൂസ്, അതായത് ചിലപ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകൾ തന്നെ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ വൈറ്റ് ഐസ് എന്ന് പറയുന്ന ഇത് തന്നെ ഒരു വാർണിംഗ് ആണ്. അത് കാരണം ഇവൻ ഇനി ഈ റിയാലിറ്റിയിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു വാർണിംഗ് ആണ് ഈ വൈറ്റ് ഐസ് തന്നെ കൊടുക്കുന്നത്.
Don't freak out.
I don't freak out.
ഇനി സത്യാവസ്ഥ എന്താന്ന് പറയാം. നുബിൻ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമല്ല. ബ്ലാക്ക് മിറർ സീസൺ സെവന്റെ മാർക്കറ്റിംഗ് സ്റ്റണ്ട് ആണ് നുബിൻ എന്ന് പറയുന്ന brain chip. Black mirror season സെവനിലെ ചില എപ്പിസോഡുകളിലാണ് ഇത് കാണിക്കുന്നത്. ടെക് സിസ്റ്റം എന്നുള്ള ഒരു കമ്പനിയാണ് നുബിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ ഈ ടെക് സിസ്റ്റം എന്നുള്ള കമ്പനി തന്നെ ഫേക്ക് ആണ്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏപ്രിലാണ് നുബിനെ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ പ്രൊമോഷന് വേണ്ടി നുബിൻ റിയലിസ്റ്റിക് ആണെന്ന് തോന്നിപ്പിക്കാൻ തക്കതായ വെബ്സൈറ്റുകളും അതുപോലെ തന്നെ ടിക്ടോക്ക് ആഡുകളും വെച്ചിട്ടാണ് ഇത് പ്രൊമോഷൻ നടത്തിയത്. അൺബോക്സിംഗ് വീഡിയോസും ഇതിന്റെ പേരിൽ കുറെ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് അവർ എടുത്തിട്ടുണ്ട്. ലണ്ടനിലെ കുറെ ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഈ വൈറ്റ് ഐസ് വെച്ചിട്ടുള്ള കുറെ സ്ട്രീറ്റ് പെർഫോമൻസ് അവർ ഉണ്ടാക്കിയെടുത്തത്. ശരിക്കും പറഞ്ഞാൽ നുബിൻ പോലെയുള്ള ഒരു ബ്രെയിൻ ചിപ്പ് ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് വളരെ അകലെയായിട്ടുള്ള ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ പലരും ന്യൂറാലിങ്ക് വെച്ച് നുബിനെ കൺഫ്യൂസ് ആക്കുന്നുണ്ട്. ന്യൂറാലിങ്ക് കമ്പനി ഇപ്പോഴും ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന്റെ ടെസ്റ്റിംഗിൽ നിൽക്കുകയാണ്.